പ്രശസ്ത കാഥികനും കലാസാംസ്കാരിക പ്രവർത്തകനും അയ്യപ്പ ഭക്തനുമായിരുന്ന തൃശൂർ രാമകൃഷ്ണന്റെ സ്മരണയ്ക്കായി സൗഹൃദം സെന്റർ നൽകുന്ന ശ്രീ അയ്യപ്പ കലാ ശ്രേഷ്ഠ അവാർഡിന് പ്രശസ്ത അയ്യപ്പ ഭക്തനും കാണിപ്പാട്ട് വിദഗ്ധനുമായ പാവുക്കോണം നാരായണൻ നായർ അർഹനായി. പ്രശസ്തി ഫലകവും അയ്യായിരത്തൊന്ന് രൂപയുമാണ് അവാർഡ്. ഡിസംബർ നാലിന് രാവിലെ പത്തിന് അമ്പിളി ഭവനിൽ നടത്തുന്ന തൃശൂർ രാമകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികളായ professor Punnakkal Narayanan, T N Nambeesan, Johnson Kunnampilly എന്നിവർ ഒരു പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പാവുക്കോണം ദേശത്ത് ജനിച്ച നാരായണൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തുടർച്ചയായി ശബരിമലയ്ക്ക് പോവുകയും ഗുരുസ്വാമിയായി അനേകം പേരെ ശബരിമലയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്റെ ദേശത്ത് സ്വന്തമായി അയ്യപ്പക്ഷേത്രം നിർമ്മിച്ച് പൂജയും നടത്താറുണ്ട്. അനേകം വീടുകളിലും ക്ഷേത്രങ്ങളിലും കാണിപ്പാട്ട് നടത്തിയിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.